ചുട്ട തേങ്ങ ചതച്ച് chicken. Hello hi friends, Prasanna കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നതേ, നിങ്ങളാരേലും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു വെറൈറ്റി ചിക്കൻ ഉണ്ടാക്കാനാണ് വന്നേക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ ഉണ്ടാക്കിയ ചിക്കനാണ് കേട്ടോ. അത് ഞാൻ പണ്ടൊരു ലാലേട്ടൻ ഉണ്ടാക്കിയ റെസിപ്പി ഉണ്ടാക്കിയിട്ട് വിജയിച്ചില്ല. ഇതെന്തായാലും വിജയിക്കും. അത് വേറൊരാൾ പറഞ്ഞ് അടുത്ത് നിന്ന് പറഞ്ഞു തന്ന് തെറ്റിപ്പോയിട്ടാണ് അത് വിജയിക്കാതിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ അല്ലായിരുന്നു, ഞാൻ കണ്ടതുപോലെ അല്ലായിരുന്നു ആൾ പറഞ്ഞത്. പക്ഷേ ഞാൻ ആൾ പറഞ്ഞത് കേട്ടിട്ട് അതുപോലെ ചെയ്തു. ഇതെന്തായാലും ഞാൻ ചെയ്യും, ഇത് കറക്റ്റാണ്. ഞാനെല്ലാം നോക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാനാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അങ്ങനെ നമ്മൾ ചിക്കനെല്ലാം കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചെറിയ ഉള്ളി, അത് ചതയ്ക്കണം കേട്ടോ, അത് ഞാൻ ചതച്ചിട്ടില്ല. പിന്നെ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കടുക്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുറച്ച് തേങ്ങ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ചതയ്ക്കേണ്ടതാണ്, ഇത് രണ്ടും ഇനിയും ചതയ്ക്കണം, അതാണ് അത് സംഭവം. ദേ കുരുമുളക് പൊടി, ഗരം മസാല, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള ഓയിൽ. അപ്പോൾ ഇനി ഇത് രണ്ടും ഒന്ന് ചതച്ചിട്ട് നമുക്കടുത്ത അടുപ്പ് കത്തിക്കാം, നമുക്ക് റെഡിയാക്കാം. ഓക്കെ, ലാലേട്ടൻ പറഞ്ഞ പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. അടുപ്പ് കത്തിച്ചു കൊടുത്തു, പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ, എല്ലാവരും കണ്ടോളി, സമയമൊന്നും അധികമൊന്നും വേണ്ട. വെളുത്തുള്ളി ഇടിച്ചത്, നമ്മുടെ ഇഞ്ചി ഇടിച്ചത്, ഒപ്പം തന്നെ പച്ചമുളക് ഇടിച്ചത്, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റുക. ഇനി ഇതാ ചെറിയ ഉള്ളി ഇടിച്ചത്, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വഴണ്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി എല്ലാം വഴണ്ടു. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതാ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അടുത്ത നമ്മുടെ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതാ ചതച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒട്ടും ഒഴിക്കാൻ പാടില്ല. ഇത് ചുട്ട തേങ്ങ ചതച്ച് ചിക്കൻ. ഇനി നമുക്ക് ചിക്കൻ അടച്ചു വെച്ച് കൊടുക്കാം വേകാനായിട്ട്. ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ തന്നെ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ദാ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ചുട്ട തേങ്ങ ഇടിച്ചിട്ട ചമ്മന്തി, അയ്യോ ഇടിച്ചിട്ട ചുട്ട തേങ്ങ ഇടിച്ചിട്ട ചിക്കൻ, ചുട്ട തേങ്ങ ചമ്മന്തി അരയ്ക്കുന്ന ഓർമ്മ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അടിപൊളി, നല്ല മണം വരുന്നുണ്ട്. ഉപ്പൊക്കെ പാകമാണെന്ന് തോന്നുന്നു മണം കേട്ടിട്ട്. മസാലയും മുളക് പൊടി മല്ലിപ്പൊടിയും ഒന്നും ചേർത്തിട്ടുള്ളതല്ലല്ലോ, നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് വീഡിയോ കാണുക, കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്, അപ്പോൾ കാണാം. Okay, bye.